നമ്മുടെ ബട്ടക്സിൻ്റെ അവിടെക്കും വേദന തുടങ്ങിയിട്ട് നമ്മുടെ കാല് വരെ ഉപ്പൂറ്റി വരെ നീളുന്ന ഒരു തരം വേദന കടച്ചിൽ അല്ലെങ്കിൽ തരിപ്പ് അതിന് എങ്ങനെ പ്രതിരോധിക്കാം എക്സസൈസ് വഴി എങ്ങനെ പ്രതിരോധിക്കാമെന്നും നമുക്ക് നോക്കാം ഇത് മിക്കവാറും കണ്ടുവരുന്നത് ലോങ് ഡ്രൈവ് ചെയ്യുന്നവർക്ക് കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും ഒരുപാട് നേരം ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഇപ്പൊ ഈ ആണുകളിലാണെങ്കിൽ പേഴ്സ് ബാക്ക് പോക്കറ്റിൽ വെച്ചിട്ട് ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഒരു സിംറ്റംസ് കണ്ടുവരാം ഇതിനെ നമുക്ക് എങ്ങനെ ശരിയാക്കാം അപ്പം അതിനുള്ള കുറച്ച് എക്സസൈസ് ആയിട്ടാണ് ഞാൻ വന്നിട്ട് നമുക്ക് നോക്കാം അപ്പൊ ശ്രദ്ധിക്കണം ഇവിടെ പിടിക്കരുത് ഇവിടെ ഈ കാല് വേണമെങ്കിൽ പൊന്തിച്ചും വെക്കാം താഴ്ത്തും വെക്കാം അത് നിങ്ങളെ കംഫർട്ട് ഓക്കെ അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴേ ത്തിൽ ഒരു തവണയെങ്കിലും ഊരവേദന വരാത്തവരുണ്ടാവില്ല പക്ഷേ എല്ലാ തവണ ആ ഊരവേദന വരുമ്പോൾ നമ്മൾ വിചാരിക്കണം എന്താ ഡിസ്ക് ബൾജാണെന്നോ അല്ലെങ്കിൽ തേയ്മാനം തേയ്മാനമാണെന്നോ ആയിരിക്കും പക്ഷേ ഇത് രണ്ടും അല്ലാത്തൊരു ടൈപ്പ് വേദന ഉണ്ട് നമ്മുടെ ബട്ടക്സിൻ്റെ അവിടെക്കും വേദന തുടങ്ങിയിട്ട് നമ്മുടെ കാല് വരെ ഉപ്പൂറ്റി വരെ നീളുന്ന ഒരു തരം വേദന കടച്ചിൽ അല്ലെങ്കിൽ തരിപ്പ് ഇതിനാണ് നമ്മൾ പയറിഫോമസ് സിൻഡ്രോം എന്ന് വിളിക്കുന്നത് അതെന്താണെന്ന് നമുക്ക് നോക്കാം അതിന് എങ്ങനെ പ്രതിരോധിക്കാം എക്സസൈസ് വഴി എങ്ങനെ പ്രതിരോധിക്കാമെന്നും നമുക്ക് നോക്കാം ഞാൻ ഷാദ്യ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ് കോട്ടക്സ് സ്പൈൻ ആൻഡ് പെയിൻ കെയർ കോഴിക്കോട് അപ്പം ഈ പയറിഫോമിസ് എന്നുള്ളത് നമ്മുടെ ബട്ടക്സിൻ്റെ അവിടെയുള്ള ഒരു വി ഷേപ്പ് മസിലാണ് അതിനുള്ളിൽ കൂടെ നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്നും വരുന്ന വഴി ഒരു സയാട്ടിക് നെർവ് എന്ന് പറയുന്ന ഒരു നരമ്പ് അതിലൂടെ പോകുന്നുണ്ട് അപ്പം അത് മിക്കവരും അതൊരു സയാട്ടിക്ക എന്ന രോഗാവസ്ഥയുമായി കൺഫ്യൂസ്ഡ് ആവാറുണ്ട് കാരണം എല്ലാ ടെസ്റ്റ് ചെയ്യുമ്പോഴും ആ ഒരു ആണോ അല്ലെങ്കിൽ ഡിസ്ക് ബൾഡിലേക്കാണ് അത് പോവുക പക്ഷേ അത് ശരിക്കും നമ്മളൊന്ന് ക്ലിനിക്കിൽ അസസ് ചെയ്ത് നോക്കിയാൽ അത് ഈ പയറിഫോമിസ് എന്ന മസിലിൻ്റെ ബലക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഇൻഫ്ലമേഷൻ കൊണ്ടോ ആവാം ഇത് മിക്കവാറും കണ്ടുവരുന്നത് ലോങ് ഡ്രൈവ് ചെയ്യുന്നവർക്ക് കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും ഒരുപാട് നേരം ഡ്രൈവ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഇപ്പം ഈ ആണുകളിലാണെങ്കിൽ പേഴ്സ് ബാക്ക് പോക്കറ്റിൽ വെച്ചിട്ട് ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് പിന്നെ ഷട്ടിൽ കളിക്കുന്നവർക്ക് ടെന്നിസ് കളിക്കുന്നവർക്ക് ഒക്കെയാണ് ഈ ഒരു സിംറ്റംസ് കണ്ടുവരാം ഇനി അതുമല്ലെങ്കിൽ ഈ ഒരു ഒരു വീഴ്ചയിൽ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നും നമ്മൾ ബട്ടക്സ് കുത്തി നിലത്ത് വീഴ വീഴുക അല്ലെങ്കിൽ ബാത്റൂമിൽ നിന്നും ഈ നിലത്ത് ബട്ടക്സ് കുത്തി വീഴുക ഇങ്ങനെയുള്ളവർക്കും ഈ ഒരു വേദന അനുഭവപ്പെടാം ഈ വേദന വരുന്നത് നമ്മുടെ ബട്ടക്സിൻ്റെ അവിടെ മുതൽ നമ്മളെ കാലിൻ്റെ ബാക്കിലൂടെ നമ്മളെ കാഫ് മസിൽൻ്റെ ബാക്കിലൂടെ താഴെ ഉപ്പൂറ്റി വരെ എത്തും അത് നമുക്ക് കിടക്കുമ്പോഴൊന്നും ഒരു കുഴപ്പം കുഴപ്പമുണ്ടാവില്ല പക്ഷെ എണീറ്റ് കുറച്ച് നേരം നടക്കുമ്പോൾ നമുക്കത് ആക്ച്വലി ഫീൽ ചെയ്യും അത് ആ ഒരു തരിപ്പും ആ ഒരു കടച്ചിലും ആ എക്സാക്ട്ലി ഞാൻ ഈ പറഞ്ഞ പോയിന്റിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ആ വേദന ഫീൽ ചെയ്യുക അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ ശരിയാക്കാം അപ്പം അതിനുള്ള കുറച്ച് എക്സസൈസ് ആയിട്ടാണ് ഞാൻ അന്ന് വന്നിട്ട് നമുക്കൊന്ന് നോക്കാം അപ്പം നമുക്ക് ഫസ്റ്റ് എക്സസൈസിലേക്ക് പോവാം ഇതുപോലെ മലർന്ന് കിടക്കാം എന്നിട്ട് രണ്ട് മുട്ടും അടുക്കാം എന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് വലത്തേക്കാലിൻ്റെ ബട്ടക്സിൻ്റെ അവിടെയാണ് വേദന എന്നുണ്ടെങ്കിൽ ഇടത്തെ ഇടത്തേക്കാലിൻ്റെ അവിടെ കയറ്റി വയ്ക്കാം ഓക്കെ എന്നിട്ട് ഇടത്തെ കാൽ മുട്ട് നെഞ്ചത്തോട്ട് കൊണ്ടുവരാം കൈ രണ്ടും ഇതാ ഇടത്തേക്കാലിൻ്റെ തൈസിൻ്റെ അവിടെ ഇവിടെ പിടിക്കരുത് ഇവിടെ പിടിക്കുമ്പോൾ ആദ്യമൊന്നും വേദന ഉണ്ടാവില്ല പക്ഷേ കുറേ പിടിക്കുമ്പോൾ ഇവിടെ ഒരു വേദന വരും അപ്പോൾ ശ്രദ്ധിക്കണം ഇവിടെ പിടിക്കരുത് ഇവിടെ ഈ കാല് വേണമെങ്കിൽ പൊന്തിച്ചും വെക്കാം താഴ്ത്തിയും വെക്കാം അത് നിങ്ങളെ കംഫേർട്ട് ഓക്കെ അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴേ വലത്തെ ബട്ടക്സിൻ്റെ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ വലിയൊരു ഫീലിംഗ് കിട്ടും ഇത് നിങ്ങൾ ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ റ്റു വൺ റിലാക്സ് ഇത് തന്നെ നമുക്കൊന്ന് മറ്റേക്കാലം ചെയ്ത് നോക്കാം ഇടത്തേക്കാൽ എടുത്തിട്ട് വലത്തേക്കാൽ മുട്ടിൻ്റെ അവിടെ വെക്കാം മുട്ടിൻ്റെ ഇവിടെ വെക്കരുത് ഇവിടെ ഈ തൈസിൻ്റെ അവിടെയാണ് വയ്ക്കേണ്ടത് എന്നിട്ട് വലത്തേക്കാൽ നെഞ്ചത്തേക്ക് കൊണ്ടുവരാം അടിയിൽ പിടിക്കുക എൻ്റെ സ്ട്രെച്ച് ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോർ ത്രീ ടു വൺ റിലാക്സ് ഈ എക്സസൈസ് നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ തവണ അറ്റ് എ ടൈം ചെയ്യാം ഇപ്പോൾ രാവിലെയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു കാല് രണ്ട് തവണ ചെയ്യാം മറ്റേ മറ്റേക്കാല് രണ്ട് തവണ ചെയ്യാം ഓക്കെ ഇനി രണ്ടാമത്തെ എക്സസൈസിൽ ഇതേപോലെ തന്നെ മുട്ട് രണ്ടും മടക്കി വയ്ക്കുക വൽ വലത്തേക്കാൽ ഇടത്തേക്കാലിൻ്റെ അവിടെ കയറ്റി വയ്ക്കുക അപ്പോൾ വലത്തേക്കാലിനാണ് പ്രശ്നം എന്ന് നിങ്ങൾ കരുതുക ഏത് കാലിനാണോ പ്രശ്നം ആ കാലം അപ്പുറത്തെ നല്ല കാലമേൽ കാലിൻ്റെ തൈസിൻ്റെ അവിടത്തേക്ക് കയറ്റി വയ്ക്കുക എന്നിട്ട് ഓപ്പോസിറ്റ് ഷോൾഡർ ഇതാണ് ഓപ്പോസിറ്റ് ഷോൾഡർ ആ ഷോൾഡറിലേക്കൊന്ന് ഹഗ്ഗെയ്യുക എന്നുവെച്ചാൽ ഒന്ന് കെട്ടിപ്പിടിക്കുക ഓക്കെ ഇത് ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ നേരെ ആവരുത് നേരെ ആവുമ്പോൾ നമുക്ക് ആ ഭാഗത്ത് കിട്ടൂല ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല സൈഡ് എഫക്ട്സ് ഒന്നുമില്ല ആയെന്ന് വെച്ചിട്ട് പക്ഷെ ഞങ്ങൾ വിചാരിക്കുന്ന പയറിഫോമിസ് ഇല്ല ആ പയറിഫോമിസ് എന്ന മസ്സിലിനെ നമുക്ക് വലിക്കുക ചെയ്യേണ്ടത് അപ്പോൾ ആ വലി വലിവ് നേരായാൽ കിട്ടൂല ഷോ ഓപ്പോസിറ്റ് ഷോൾഡറിലേക്ക് ആയാൽ കിട്ടുള്ളൂ ഇത് ഹോൾഡ് ചെയ്യുക ടെൻ നയൻ എയ്റ്റ് സെവൻ സിക്സ് ഫൈവ് ഫോ ത്രീ ട്വ് വൺ റിലാക്സ് മറ്റേക്കാളും ഒന്ന് ചെയ്യാം ഇടത്തേക്കാൽ വലുത്തേക്കാലിൻ്റെ അവിടെ വെച്ചിട്ട് ഒന്ന് ഓപ്പോസിറ്റ് നെഞ്ചത്തേക്ക് സ്ട്രെച്ച് ചെയ്യാം അപ്പോൾ ഈ ഒരു വശത്തു നിന്നാണ് നിങ്ങൾക്ക് സ്ട്രെച്ച് ഫീൽ ചെയ്യാം 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. വൺ റിലാക്സ് ഇത് ചെയ്യുമ്പോൾ നിങ്ങളെ തലയാണെങ്കിലും അപ്പർ ബോഡി ആണെങ്കിലും ഒക്കെ റിലാക്സ്ഡ് പൊസിഷനായിരിക്കും കേട്ടോ തല ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് ചായ ഒന്ന് കുനിയെ ഒന്നും ചെയ്യരുത് അത് ഫുൾ റിലാക്സ്ഡ് പൊസിഷനിലായിരിക്കും ഓക്കെ ഇനി മൂന്നാമത്തെ എക്സസൈസ് സൈഡിലേക്ക് ചെരിഞ്ഞു കിടക്കാം ക്ലാമ്പിങ് ചെയ്ത് സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് ഇതുപോലെ മുട്ടും മടക്കി വയ്ക്കുക കാല് രണ്ടും കാലിൻ്റെ പാതും തമ്മിലിങ്ങനെ ഒരുമിച്ച് വെക്കാം എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുറന്നു കൊടുക്കുക നമ്മുടെ ഹിപ്പ് തുറന്നു കൊടുക്കുക ഇത് ശ്രദ്ധ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹിപ്പ് ഇങ്ങോട്ടേക്ക് മലർന്നു പോവരുത് അതിനാണ് നിങ്ങൾ സൈഡിലേക്ക് കിടക്കുന്നത് അപ്പോൾ അങ്ങനെ ഇത് ചെയ് ഇത് തുറക്കാം പൂട്ട തുറക്കാം പൂട്ട ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങോട്ടേക്ക് പുറത്തേക്ക് ആവുന്നുണ്ട് എന്നു തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക മതിലിനോട് അടുപ്പിച്ച് കിടക്കാം അതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്കൊരു മതിലുണ്ടാവും അപ്പോൾ നിങ്ങളെന്താകും അത് ചെയ്യ വൺ അപ്പോൾ ഇതവിടെ ഒരു പിടിച്ച് വയ്ക്കാനൊരു റെസിസ്റ്റൻസ് ഉണ്ടാവും അപ്പോൾ ഇത് ഒരു പത്ത് പ്രാവശ്യം ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ആൻഡ് ടെൻ റിലാക്സ് ഇത് തന്നെ ഇപ്പ ഓപ്പോസിറ്റ് വശത്തേക്ക് തിരിഞ്ഞു കിടന്നിട്ട് മറ്റേ കാലുകൊണ്ട് റിപ്പീറ്റ് ചെയ്യാം വൺ ഇത് കണ്ടില്ല ഈ ഒരു ഹിപ്പും ഷോൾഡറും ഒരേ ലെവലിലാണ് നിൽക്കുന്നത് പുറത്തോട്ട് പോകുന്നില്ല ഓക്കെ അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം നമ്മൾ ആംഗിള് മാറിപ്പോകും ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ റിലാക്സ് ഇനി നാലാമത്തെ എക്സസൈസ് കമഴ്ന്ന് കിടക്കാം കമഴിൽ കിടന്നിട്ട് ഈ മുട്ടൊന്ന് ഇപ്പം ഈ വലത്തേക്കാലിനാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ഈ മുട്ടൊന്ന് ജസ്റ്റ് മടക്കാം എന്നിട്ട് ഒന്ന് പൊന്തിക്കാം ഓക്കെ ഇത് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ആയി പോവരുത് ശ്രദ്ധിക്കണം എന്നുവെച്ചാൽ ഇങ്ങോട്ടേക്ക് പൊന്തിക്കുമ്പോൾ ഇങ്ങനെ ഓവറായിട്ട് പൊന്തിക്കൊന്നും വേണ്ട ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് പൊക്കുക ഈ ഹീല് സീലിംഗിലേക്ക് പൊന്തിയാൽ മതി അത്രയേ ഉള്ളൂ പൊന്ത താഴ്ത്തുക സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഓക്കെ റിലാക്സ് ഇത് ചെയ്യുമ്പോൾ കൈ വേണമെങ്കിൽ ഫ്രണ്ടിൽ റിലാക്സ് ചെയ്ത് വെക്കാം കേട്ടോ ഇപ്പം കൈ ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ കൂടുതൽ പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പർ ബോഡി റിലാക്സ് ചെയ്തിട്ട് കൈ ഇതുപോലെ വെച്ചാൽ മതി എന്നിട്ട് ഇത് ചെയ്യാം വേറെ എവിടെയും ഒരു വേദന അല്ലെങ്കിൽ ഒരു ഒരു ഇടങ്ങേറോ ഒന്നും വരരുത് ഒരു റിലാക്സ്ഡ് ആയിരിക്കണം അങ്ങനെ എക്സസൈസ് ചെയ്യുമ്പം വളരെയധികം ബുദ്ധിമുട്ടി ചെയ്യുന്നവരുണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കാരണം അത് എന്താ പറയുക നല്ലതിനേക്കാൾ ദോഷഫലമുണ്ടാക്കു അപ്പം അതിനേക്കാൾ നല്ലത് റിലാക്സ് ചെയ്ത് കിടക്കുക എന്നിട്ട് ആ ഭാഗം മാത്രം ഞാൻ ഇപ്പോൾ പറയുമ്പോൾ ഇപ്പം ഈ മുട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഹിപ്പിൽ ചെയ്യുകയാണെങ്കിൽ ഇതാ ഈ ഭാഗം മാത്രമേ ഒരു പ്രഷർ ഫീൽ ചെയ്യുള്ളൂ വേറെ എവിടെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നില്ല ഓക്കെ ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ റിലാക്സ് ഇനി അടുത്ത രണ്ട് എക്സസൈസ് ഞാൻ പറയുന്നത് ഫസ്റ്റ് നമ്മൾ ചെയ്ത എക്സസൈസിൻ്റെ ഫസ്റ്റ് രണ്ട് എക്സസൈസിൻ്റെ ഒരു മോഡിഫിക്കേഷനാണ് അത് ഇപ്പം ഈ ചെയ്യാൻ സമയമില്ലാത്തവരുണ്ടാവല്ലോ പക്ഷെ പെയിൻ സഹിക്കാനും പറ്റുന്നില്ല ഈ ഡ്യൂട്ടിക്ക് പോകുന്നവരാണെങ്കിലും വർക്കിന് പോകുന്നവരാണെങ്കിലും അവർക്ക് സമയമില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ് അവർ പറയാറ് അപ്പം ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഓഫീസിലാണെങ്കിലും ഇപ്പം കാറിൽ വരെ ആണെങ്കിലും ഡ്രൈവിംഗ് ആണെങ്കിലും കാറിൽ വരെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് അത് പറയുന്നത് അത് സിറ്റിങ്ങിലാണ് അപ്പോൾ ഇതുപോലെ ഒരു ചെയറിലിരിക്കുക അപ്പോൾ നിങ്ങളിപ്പോൾ വർക്കിലാണെങ്കിലും ഒരു ഇതുപോലെ ഒരു ചെയർ ചെയറെന്തായാലും ഉണ്ടാകുമല്ലോ ഇനിയിപ്പോൾ കാറിലാണെങ്കിലും കാർ സീറ്റിൽ സീറ്റിലിരുന്നിട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ കാൽമൽ കാൽ കയറ്റി വെക്കാം എന്നിട്ട് കൈ രണ്ടും ഒന്ന് മുട്ടുമലും പിടിച്ചോ ഒന്ന് ആങ്കിളുടെ അവിടെയും പിടിക്കാം എന്നിട്ട് ജസ്റ്റ് ഒന്ന് താഴ്ത്തി താഴ്ത്തിക്കൊടുക്കുക താഴ്ത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ തല ഇങ്ങനെ താഴ്ത്തരുത് ഇങ്ങനെയല്ല ഇവിടെ ഒരു വളയരുത് ഇവിടെ വളയാതെ നേരെ പിടിച്ചിട്ട് ഹിപ്പിൻ്റെ അവിടുന്നും ഈ ഇവിടുന്ന് ആണ് നിങ്ങൾ വളയേണ്ടത് വളഞ്ഞിട്ട് സ്ട്രെയിറ്റ് അങ്ങോട്ട് പോകാം അപ്പം നിങ്ങൾക്ക് എന്താവും ഈ വെച്ച കാലിൻ്റെ ബട്ടക്സിൻ്റെ അവിടുന്നും നിങ്ങൾക്ക് നല്ല വലിവ് കിട്ടും ഇത് നിങ്ങളൊരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ിലാക്സ് മറ്റേ കാലം ഒന്ന് നോക്കാം ഇടത്തേക്കാല് വലുത്തേക്കാലിൻ്റെ അവിടെ കയറ്റി വയ്ക്കുക എന്നിട്ട് റിലാക്സ് ചെയ്തിരിക്കുക എന്നിട്ട് ബ്രീത്തിങ് ഒക്കെ നോർമൽ കുനിയാം ഹിപ്പിൻ്റെ അവിടുത്തും കുനിയാം എന്നിട്ട് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ റിലാക്സ് ഇതാണ് ഒന്നാമത്തെ നമ്മൾ കിടന്ന എക്സസൈസിൻ്റെ ഒരു മോഡിഫിക്കേഷനാണ് ഇരുന്നിട്ടുള്ളതാണ് രണ്ടും സെയിം ആണ് അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതി ഇനി രണ്ടാമത്തത് അതേപോലെ തന്നെ കാൽമൽ കാൽ കയറ്റി വയ്ക്കുക എന്നിട്ട് ഓപ്പോസിറ്റ് ചെസ്റ്റിലേക്ക് ഒന്ന് ഹഗ് ചെയ്യാം ഓക്കെ ബ്രീത്തിങ് ഒക്കെ നോർമൽ ആണ് ഇത് ഹോൾഡ് ചെയ്യുക ഫോർ ടെൻ സെക്കൻഡ്സ് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ റിലാക്സ് മറ്റേ കാൽമ നോക്കാം കാൽമ കാൽമക്കാലി കയറ്റി വെക്കുക ഓപ്പോസിറ്റ് ചെസ്റ്റിലേക്ക് ഒന്ന് ഹഗ് ചെയ്യുക വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ റിലാക്സ് അപ്പോൾ ഇത്രയും എക്സസൈസാണ് നമ്മൾ പാരിഫോമിയ സിൻഡ്രോം അല്ലെങ്കിൽ ബട്ടക്സ് പെയിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഇത്രയും എക്സസൈസ് നിങ്ങൾ ഒരു തവണെങ്കിലും ചെയ്താൽ തന്നെ ഒരു ദിവസം ഒരു ഒരു തവണയെങ്കിലും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല റിലീഫ് കിട്ടുന്നതാണ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഡോക്ടറെ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ നിങ്ങൾ തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്യണം മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്